ernakulam ജില്ലയിലെ udayamperoor ഗ്രാമപഞ്ചായത്ത് ഓഫീസിലും ഉദ്യോഗസ്ഥരെത്തിയത് നേരം വൈകി. പത്ത് മണിക്ക് ഓഫീസ് സമയം ആരംഭിക്കുമ്പോൾ സെക്രട്ടറിയുടെ കസേര ഉൾപ്പെടെ പലതും ഒഴിഞ്ഞുകിടക്കുന്നു. പഞ്ചിങ് സംവിധാനമില്ലാത്തതിനാൽ സമയക്രമം പാലിക്കുന്നതിൽ ഇപ്പോഴും വ്യക്തതയില്ല. ചോദിക്കാനും ആരുമില്ല.
ഒരു ഒൻപത് അൻപതോടു കൂടി ernakulam udayamperoor ഗ്രാമപഞ്ചായത്തിന് മുന്നിലെത്തിയിരുന്നു. ഇവിടെ ദൃശ്യങ്ങളിൽ കാണാം, പഞ്ചായത്തിന് മുന്നിലാണുള്ളത്. നമ്മൾ എത്തുന്ന സമയത്ത്, നമ്മൾ ലൈവിൽ നിൽക്കുന്ന സമയം വരെയും എന്തായാലും ഓഫീസിൽ സെക്രട്ടറി എത്തിയിട്ടില്ല. നമ്മൾ ലൈവിൽ നിൽക്കുമ്പോൾ ഏകദേശം ഒരു പത്ത് അൻപതോടു കൂടി പ്രസിഡന്റ് അകത്തേക്ക് കയറിപ്പോയിരുന്നു. ഉദ്യോഗസ്ഥരുടെ എണ്ണം പറയുകയാണെങ്കിൽ സ്റ്റാഫ് സ്ട്രെങ്ത് എന്ന് പറയുന്നത് പതിനെട്ടായിരുന്നു. ഈ അടുത്ത് ഒരാൾ റിട്ടയർഡായി. അതുകൂടാതെ ഒരാൾ ഇപ്പോൾ ലോങ് ലീവിലാണ്. അങ്ങനെ നോക്കുമ്പോൾ പതിനാറ് ആളുകളാണ് ഇന്ന് പത്ത് മണിയോടുകൂടി ഓഫീസിൽ എത്തിച്ചേരേണ്ടിയിരുന്നത്. എത്ര പേരെത്തി എന്നുള്ളത് നോക്കേണ്ടതുണ്ട്. സെക്രട്ടറിയൊക്കെ എത്തുന്ന സമയം എങ്ങനെയാണ് സാധാരണഗതി?
ഒരു പത്ത് മണി.
ഈ ബാക്കി സ്റ്റാഫുകളൊക്കെ ആ സമയത്ത് തന്നെ കൃത്യമായി എത്താറുണ്ടോ? സുജയ, നമുക്ക് സെക്രട്ടറിയോട് ഒന്ന് കാര്യങ്ങളൊന്ന് ചോദിക്കാം. എത്ര മണിക്കാണ് സ്റ്റാഫൊക്കെ ഇവിടെ കൃത്യമായി ഒരു സമയത്ത് എത്താറ്?
സ്റ്റാഫ് കൃത്യം പിന്നെ ഇവിടെ സ്വീപ്പർമാരാണെങ്കിൽ എട്ടര എട്ട് മണിയൊക്കെ ആകുമ്പോൾ എത്തും. പിന്നെ മറ്റേ നമ്മുടെ ഒ എമാരുണ്ട്, അവർ ഒരു ഒമ്പതേ കാലൊക്കെ ആകുമ്പോൾ എത്തും.
ഇപ്പോൾ നമ്മൾ ഇവിടെ എഴുതി വെച്ചിരിക്കുന്നത്, സെക്രട്ടറിയുടെ ഓഫീസിൽ എഴുതി വെച്ചിരിക്കുന്ന സമയം വളരെ വിലപ്പെട്ടതാണ്. എൻ്റെയും നിങ്ങളുടെയും. പുറത്ത് കുറച്ചധികം ആളുകൾ വെയിറ്റ് ചെയ്യുന്നുണ്ട്, അവരുടെയും സമയം വിലപ്പെട്ടതാണ്. ഈ പറഞ്ഞ രണ്ടാളുകൾ ഓഫീസിൽ വന്ന ശേഷമാണോ ഈ മീറ്റിങ്ങിന് പോയിരിക്കുന്നത്?
അതെ അതെ, ഇവിടെ വന്ന് സൈൻ ചെയ്ത് കഴിഞ്ഞിട്ട് പോയിരിക്കുന്നതാണ്.
ഇവിടെ നിലവിൽ പഞ്ചിൻ സംവിധാനമാണോ രജിസ്റ്ററാണോ?
ഇവിടെ രജിസ്റ്ററുള്ള
പഞ്ചിൻ സംവിധാനമില്ല.
പഞ്ചായത്ത് അറ്റൻഡൻസ് രജിസ്റ്ററാണ്.
നമ്മൾ സമയം പത്ത് ടു അഞ്ചാണല്ലോ അല്ലേ?
അതെ അതെ, പത്ത് ടു അഞ്ചാണ്.
സെക്രട്ടറി സാധാരണഗതിയിൽ എത്തിച്ചേരുന്ന സമയം എത്രയാണ്?
ഞാൻ പത്ത് മണിക്ക് എത്താറുണ്ട്. എൻ്റെ വീട് തൊടുപുഴയാണ്. അപ്പോഴത്തേക്കും ഒന്ന് രണ്ട് ചിലപ്പോൾ ബ്ലോക്ക് ആയാലും ഒരു പത്തേകാലൊക്കെ ആകുമ്പോൾ എത്തും. ഇന്ന് എനിക്ക് അവിടെ തൃപ്പൂണിത്തുറ വന്നിട്ട് ബാങ്കിൽ നിന്ന് കയറേണ്ട ആവശ്യമുണ്ടായിരുന്നു. അത് കഴിഞ്ഞിട്ടാണ് ഇങ്ങോട്ട് എത്തിയത്.
സെക്രട്ടറി, താങ്കളിപ്പോൾ ഈ രജിസ്റ്റർ ഞങ്ങൾക്ക് വിസിബിളായി കാണിക്കേണ്ടതില്ല, അത് ഞങ്ങൾ പുറത്തേക്ക് കാണിക്കുന്നുമില്ല. പക്ഷേ ആ രജിസ്റ്ററിൽ താങ്കൾക്കൊന്ന് ആ സമയം ഇപ്പോൾ ഒന്ന് കൃത്യത വരുത്താൻ കഴിയുമോ? ഓരോ ആളുകൾ വന്ന സമയം ഇപ്പോഴൊന്ന് കൃത്യത വരുത്താൻ കഴിയുമോ? ഇത് പബ്ലിക്കിലേക്ക് പോവുകയോ ഒന്നുമില്ല, ക്യാമറ താങ്കളുടെ രജിസ്റ്ററിലേക്ക് വരികയുമില്ല.
ഓക്കെ, ഞാൻ ഞാനതൊന്ന് എടുപ്പിക്കട്ടെ.
അതിന് സമയം വേണ്ടി വരും.
ആ, അതിന് ഒരു അഞ്ച് മിനിറ്റെങ്കിലും വേണ്ടി വരും.
പറഞ്ഞതുപോലെ ഉദയംപേരൂരിലെ പഞ്ചായത്ത് സെക്രട്ടറി ആവശ്യപ്പെട്ടത് അഞ്ച് മിനിറ്റായിരുന്നു. നമ്മൾ ഈ പറഞ്ഞതുപോലെ പതിമൂന്ന് മിനിറ്റ് പിന്നിട്ടിരിക്കുന്നു. അദ്ദേഹം അഞ്ച് മിനിറ്റിനുള്ളിൽ തന്നെ ഈ രജിസ്റ്റർ നമ്മളെ കാണിക്കാം, അല്ലെങ്കിൽ ഇതിലെ സമയം കൃത്യമായി അറിയിക്കാമെന്നാണ് പറഞ്ഞത്. നമുക്ക് വീണ്ടും അദ്ദേഹത്തിൻ്റെ ക്യാബിനിലേക്ക് ഒന്നുകൂടി കയറേണ്ടതുണ്ട്.
അത് കൃത്യമായിട്ട് നമ്മുടെ രജിസ്റ്ററിൽ രേഖപ്പെടുത്തിയിട്ടുണ്ട്. ഓരോരുത്തരും വന്നു കഴിയുമ്പോൾ അവരവരുടെ പേരുകൾ എഴുതി ഡേറ്റും എഴുതി അവർ കൃത്യമായിട്ട് അവർ രജിസ്റ്ററിൽ അവർ ഇതിൽ രേഖപ്പെടുത്തിയിട്ടുണ്ട്.
ഇത്ര മാത്രമാണ് ചോദ്യം. പതിനാറ് സ്റ്റാഫ് ഈ ഓഫീസിൽ നിന്ന് അറ്റൻഡ് ചെയ്യപ്പെടണം. അവർ പത്ത് മണിക്ക് മുൻപ് ഈ ഓഫീസിലുണ്ടോ?
പതിനാറ് സ്റ്റാഫിൽ പിന്നെ P T S P T S അതുപോലെ മറ്റുള്ള സ്റ്റാഫുകളെല്ലാം പത്ത് മണിക്ക് മുമ്പ് തന്നെ എത്തിയിട്ടുണ്ട്. പത്ത് മണിക്ക് ശേഷം വന്നേക്കണത് ഞാൻ വന്നിട്ടുണ്ട്. ഞാൻ പത്ത് മണിക്ക് ശേഷമാണ് വന്നത്. അതുപോലെ തന്നെ വേറൊരു സ്റ്റാഫും പത്ത് മണിക്ക് ശേഷമാണ് വന്നിരിക്കുന്നത്.
ആരൊക്കെ എത്തിയിട്ടില്ല എന്നാണ് അവിടുന്ന് പറഞ്ഞത്?
ഓവർസിയറും അസിസ്റ്റൻ്റ് എഞ്ചിനീയറും.
ഓഫീസർമാർ എത്തിയിട്ടില്ല, അതുകൊണ്ട് കാത്തിരിക്കാനാണ് പറഞ്ഞത് അല്ലേ?
അവർ ഫീൽഡിലാണെന്നാണ് പറഞ്ഞത്.
നിങ്ങൾ ഇതിനു മുമ്പ് ഇതേ ആവശ്യത്തിന് വേണ്ടി ഓഫീസിൽ വന്നിട്ടുള്ള ആളാണോ?
ഞാൻ ഇന്നലെ വന്നിരുന്നു. ഇന്നലെ വന്നപ്പോഴാണ് പറഞ്ഞത് റിപ്പോർട്ടാക്കി താഴത്തേക്ക് സെക്ഷനിലേക്ക് കൊടുത്തേക്കാമെന്ന് പറഞ്ഞു.
രണ്ട് ദിവസമായി കയറി ഇറങ്ങുന്ന ആളാണ്. ഇന്നലെ അറിയിച്ചത് റിപ്പോർട്ടാക്കി നൽകിയിരിക്കും, ഇന്ന് ലഭിക്കുമെന്നായിരുന്നു അറിയിച്ചിരുന്നത്. പക്ഷേ ഇന്ന് അദ്ദേഹം വന്നിട്ടും ഇവിടെ സ്റ്റാഫ് എത്താത്തത് കൊണ്ട്, അവർ പുറത്താണ് എന്ന് അറിയിച്ചത് കൊണ്ട് അദ്ദേഹത്തിന് കാത്തിരിക്കേണ്ടി വന്നിരിക്കുകയാണ്. ഇപ്പോൾ സമയം പന്ത്രണ്ട് മണി പിന്നിട്ടിരിക്കുന്നു, പന്ത്രണ്ട് പത്താകുന്നു. അതായത് ഇന്നലെ വന്നിരുന്നു, അപ്പോൾ ഇന്ന് വന്നാൽ റിപ്പോർട്ട് നൽകുമെന്നായിരുന്നു പറഞ്ഞിരുന്നത്. ഇപ്പോഴും റെഡി ആയിട്ടില്ലേ?
അത് ഓവർസിയർക്കേ അറിയാവുള്ളൂ. ഞാൻ ക്ലറിക്കൽ സെക്ഷനിലാണ്. അവരവിടെ
ആയിട്ട് ആരെങ്കിലും ഉണ്ടോ?
അല്ല, ഏയ് അവരെല്ലാവരും സൈറ്റിൽ പോയേക്കുവാണ്.
അവർ സാധാരണ ഏത് സമയത്താണ് ഓഫീസിൽ വരാറ്?
അവർ പത്ത് മണിക്ക് പത്ത് പത്ത് പത്തിനൊക്കെ ഇടയ്ക്ക് എത്താറുണ്ട് എല്ലാവരും. പത്ത് പത്തിനും ഇടയ്ക്കായിട്ട് വൺ.
ഇന്നിപ്പം അവർ വന്നോ?
അപ്പോൾ അവരുണ്ട്, അവർ സൈറ്റിലാണ്.
അവർ ഓഫീസിൽ വന്നിരുന്നോ?
ഓ, ഓഫീസിൽ വന്നിരുന്നു. വന്ന ശേഷം മറ്റേ പിന്നെ ഓവർസിയർമാർ ഇവിടെ വന്ന് ഓവർസിയർ ഇവിടെ വന്നിട്ടാണ് പോയത്.
ഇവിടെ നിങ്ങൾക്ക് പഞ്ചിങ് സംവിധാനമുണ്ടോ?
പഞ്ചിങ് ആയിട്ടില്ല.
രജിസ്റ്റർ ആണോ?
ആ, ഇത് രജിസ്റ്ററാണ് വെച്ചിരുന്നത്.
തീർച്ചയായും ഈ സമയത്ത് ഒരാൾ ഈ ഓഫീസിലേക്ക് വന്നു കഴിഞ്ഞാൽ അയാൾക്ക് വേണ്ട ഫയലുകൾ നീക്കാൻ അല്ലെങ്കിൽ അതുമായി ബന്ധപ്പെട്ട് വേണ്ട സേവനങ്ങൾ നൽകാൻ ആര് എന്നതാണ് ഏറ്റവും പ്രധാനപ്പെട്ട പ്രശ്നം.
Udayamperoor ഗ്രാമപഞ്ചായത്തിലും സെക്രട്ടറിയുടെ അവസ്ഥ പ്രേക്ഷകർ കണ്ടു. സെക്രട്ടറിയുടെ പിന്നിൽ എഴുതി വെച്ചിരിക്കുന്നു, സമയം വളരെ വിലപ്പെട്ടതാണ്, അത് പാലിക്കണം. പക്ഷേ സെക്രട്ടറി തന്നെ എത്തുന്നത് പത്ത് മണി കഴിഞ്ഞ് വൈകിയാണെന്ന് സ്വയം സമ്മതിക്കുന്നു. സെക്രട്ടേറിയറ്റിലെ സ്റ്റാഫ് സെക്രട്ടറിയുടെ കീഴിലുള്ള സ്റ്റാഫിൽ പലരും സമയത്തെത്തിയിട്ടുമില്ല. അലി അക്ബർ ഷാ നമുക്കൊപ്പം ചേരുന്നുണ്ട്. അലി അക്ബർ ഷാ, വിളവൂർക്കൽ കണ്ടതിന് സമാനമാണ് ഉദയംപേരൂരിലെയും അവസ്ഥയെന്നാണ് മനസ്സിലാക്കുന്നത്. ഇത് കേരളത്തിൽ അങ്ങോളം ഇങ്ങോളമുള്ള പല തദ്ദേശ സ്ഥാപനങ്ങളുടെയും അവസ്ഥയുമാണ്. നമ്മളോട് ഈ എഞ്ചിനീയറേയും ഓവർസീറേയും സമീപിക്കുന്ന ഘട്ടത്തിൽ പറഞ്ഞത് അവർ ഫീൽഡ് ഡ്യൂട്ടിക്ക് പോയിരിക്കുന്നുവെന്നാണ്. പക്ഷെ അപ്പോഴും ആ ക്ലർക്കൊന്ന് പതറുന്നുണ്ട്. പത്ത് മണിക്ക്, പത്ത് പത്തിന്, പത്തരയ്ക്ക് പല സമയങ്ങളിലായിട്ടാണ് എത്തുക. പക്ഷേ ഓഫീസിലെത്തി ഒപ്പുവെച്ച് മൂവ്മെന്റ് രജിസ്റ്ററിൽ രേഖപ്പെടുത്തി വേണം പോകാൻ എന്നുള്ളത് അവർ മറന്നു. അല്ലേ അലി അക്ബർ ഷാ?
അരുൺകുമാർ, അങ്ങനെ തന്നെ വേണം മനസ്സിലാക്കാൻ. നമ്മൾ ഏകദേശം ഒൻപത് അൻപതോടുകൂടി തന്നെ udayamperoor ഗ്രാമപഞ്ചായത്തിന് മുന്നിലെത്തിയിരുന്നു. അതിനുശേഷം എത്ര ഉദ്യോഗസ്ഥർ അതിനകത്തേക്ക് കയറിപ്പോയി എന്ന കാര്യത്തിൽ നമുക്ക് കൃത്യമായ വ്യക്തതയുണ്ട്. അപ്പോഴും ഓഫീസ് സെക്രട്ടറി, പഞ്ചായത്ത് സെക്രട്ടറി ഓഫീസിൽ എത്തിയിട്ടിരുന്നില്ല. നമ്മൾ ലൈവിൽ നിന്ന ശേഷമാണ് അദ്ദേഹം അകത്തെത്തുന്നത്. അതായത് ഏകദേശം പത്ത് നാൽപ്പതോടുകൂടി, പത്ത് മുപ്പത്തെട്ടോടു കൂടിയാണ് അദ്ദേഹം ഓഫീസിലെത്തുന്നത്. അതിനുശേഷമാണ് അദ്ദേഹത്തോട് നമ്മൾ ഈ പതിനാറ് സ്റ്റാഫുകളായിരുന്നു ഈ കൃത്യമായി ഓഫീസിൽ ഹാജരാകേണ്ടിയിരുന്നത്. ഇവരെല്ലാം പത്ത് മണിക്ക് മുൻപ് വന്നോ എന്നത് മാത്രമായിരുന്നു നമ്മളുടെ ഫോക്കസ്, അല്ലെങ്കിൽ അത് മാത്രമായിരുന്നു നമ്മളുടെ ചോദ്യം. അതിന് കൃത്യമായൊരു ഉത്തരം നൽകാൻ അദ്ദേഹത്തിന് സാധിച്ചില്ല. ആദ്യഘട്ടത്തിൽ അദ്ദേഹം എത്തിയെന്ന് പറഞ്ഞു. പിന്നീട് നമ്മൾ ആ സമയത്ത് പുറത്തുണ്ടായിരുന്നു, എല്ലാവരും എത്തിയിരുന്നില്ല എന്ന് നമ്മൾക്ക് ഉറപ്പുണ്ട് എന്ന് പറഞ്ഞപ്പോൾ അദ്ദേഹം രണ്ടുപേർ വൈകിയിരുന്നു, താൻ ഉൾപ്പെടെ രണ്ടുപേർ വൈകിയിരുന്നു എന്ന് സമ്മതിക്കുന്നു. അതിനുശേഷമാണ് ഈ പഞ്ചിൻ സംവിധാനം ഇല്ലാത്തത് കൊണ്ട് തന്നെ രജിസ്റ്ററിലാണ് സമയം രേഖപ്പെടുത്തുന്നത്. ഈ സമയത്തിൽ ഒരു കൃത്യത വരുത്താൻ കഴിയുമോ, ഈ സ്റ്റാഫ് എല്ലാം പത്ത് മണിക്ക് മുൻപ് എത്തിയിരുന്നു എന്നൊരു കൃത്യത വരുത്താൻ കഴിയുമോ എന്ന ചോദ്യത്തിനും അദ്ദേഹത്തിന് ഉത്തരമില്ലായിരുന്നു. ആദ്യഘട്ടത്തിൽ അദ്ദേഹം പറഞ്ഞത് അഞ്ച് മിനിറ്റിനുള്ളിൽ ഇതുമായി ബന്ധപ്പെട്ടൊരു വ്യക്തത നിങ്ങൾക്ക് നൽകാമെന്നാണ്. പിന്നീട് അദ്ദേഹം തന്നെ അത് മാറ്റി പറയുന്ന സാഹചര്യം ഉണ്ടായി. അതിനുശേഷമാണ് മൂന്ന് ദിവസമായി ഒരു വിഷയവുമായി ബന്ധപ്പെട്ട് അവിടെ കയറി ഇറങ്ങുന്ന ഒരു യുവാവിനെ നമ്മൾ കണ്ടത്. അദ്ദേഹത്തിന് ബന്ധപ്പെട്ടപ്പോൾ എഞ്ചിനീയറിംഗ് സെക്ഷനിൽ നിന്ന് അദ്ദേഹത്തോട് രണ്ട് ദിവസമായി മാറി മാറി വരാൻ പറയുന്നു. ഇന്ന് രാവിലെ വന്നാൽ ഈ പറഞ്ഞത് അദ്ദേഹത്തിന്റെ നൽകേണ്ടിയിരുന്ന റിപ്പോർട്ട് കൃത്യമായി എത്തിക്കുമെന്ന് അറിയിച്ചതിനെ തുടർന്നാണ് ഇന്ന് അദ്ദേഹം വന്നത്. ഇന്ന് എത്തിയപ്പോഴും ഓവർസിയർ ഉൾപ്പെടെ അസിസ്റ്റന്റ് എഞ്ചിനീയർ ഉൾപ്പെടെ സ്ഥലത്തില്ല, അവർ പുറത്ത് ഇൻസ്പെക്ഷനിലാണ് എന്ന് പറഞ്ഞുകൊണ്ട് അദ്ദേഹത്തിന് മണിക്കൂറുകളോളം കാത്തിരിക്കേണ്ട സാഹചര്യം ഉണ്ടായിരിക്കുകയാണ്. ഇത് ഇത് ഇതൊരു പ്രശ്നമല്ലാതായി മാറിയിരിക്കുന്നതാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. ഈ സാധാരണക്കാർ കാത്തിരിക്കുന്നത് ഒരു പ്രതിസന്ധിയല്ല. തങ്ങൾ അരമണിക്കൂറോ ഒരു മണിക്കൂറോ ലേറ്റ് ആയാലും കാത്തിരിക്കാൻ ബാധ്യസ്ഥരാണ്, അല്ലെങ്കിൽ അതൊരു സാധാരണക്കാരുടെ ബാധ്യതയാണ് എന്ന നിലയിലുള്ള പെരുമാറ്റമാണ്, അല്ലെങ്കിൽ അത്തരത്തിലൊരു മാനസികാവസ്ഥയിലേക്ക് നമ്മളുടെ പഞ്ചായത്തുകളിലുള്ള അല്ലെങ്കിൽ മറ്റു ഓഫീസുകളിലുള്ള ആളുകൾ എത്തിയിരിക്കുന്നു എന്ന് വേണം മനസ്സിലാക്കാൻ. നേരത്തെ കാരശ്ശേരി മാഷ് സൂചിപ്പിച്ചതിന്റെ അതിന്റെ കൃത്യമായ ചിത്രം തന്നെയാണ് ഇന്ന് നമ്മൾ കയറി ഇറങ്ങിയ പഞ്ചായത്ത് ഓഫീസുകളിൽ നിന്നും മനസ്സിലായത്. സെക്രട്ടറി, അതായത് ഈ ഓഫീസിന്റെ ഏറ്റവും ഉത്തരവാദിത്തപ്പെട്ട സ്ഥാനങ്ങളിലിരിക്കുന്ന ആളുകൾ തന്നെ കൃത്യസമയം പാലിക്കാതിരിക്കുമ്പോൾ സ്വാഭാവികമായും എങ്ങനെയാണ് അതിന്റെ താഴെ തട്ടിലേക്ക് വരുന്ന തസ്തികകളിലേക്ക് വരുന്ന ഉദ്യോഗസ്ഥരോട് കൃത്യസമയം പാലിക്കണമെന്ന് പറയാൻ കഴിയുക എന്നൊരു ധാർമ്മിക പ്രശ്നം കൂടിയുണ്ട്. അതുകൂടിയായിരുന്നു നമ്മൾ ഉന്നയിച്ചത്. എന്തായാലും കൃത്യമായി ഉത്തരം നൽകാൻ കഴിയാതിരുന്നത് അപ്രതീക്ഷിതമായുള്ള നമ്മളുടെ ആ കടന്നു ചെല്ലൽ കൊണ്ടാണ്. നേരത്തെ അവരോട് അറിയിച്ച് നമ്മൾ ചെന്നിരുന്നെങ്കിൽ സ്വാഭാവികമായും അതിനുള്ള പ്രിപ്പറേഷൻസ് എല്ലാം ഉണ്ടായേനെ. അപ്രതീക്ഷിതമായി ചെന്നപ്പോൾ സ്വാഭാവികമായി അവിടെ കാണ സാധാരണക്കാർ അനുഭവിക്കുന്ന കാര്യങ്ങൾ തന്നെയാണ് നമുക്ക് ദൃശ്യങ്ങളിലേക്ക് പകർത്താനും കഴിഞ്ഞിട്ടുള്ളത്.
Right,
ഇനിയെങ്കിലും ഇനി ഇപ്പോൾ നമ്മൾ ഈ കയറി ചെന്നതിന്റെ അടിസ്ഥാനത്തിലെങ്കിലും ഇതിലൊരു മാറ്റം വരുമെന്ന് പ്രതീക്ഷിക്കാം.
okay Ali Akbar Shah, good work, good work. നമ്മൾ ഇന്നത്തെ ഈ എഫേർട്ട് എടുത്ത മുഴുവൻ നമ്മളുടെ സംഘാംഗങ്ങൾക്കും ഒരു അഭിനന്ദനം ആ പ്രേക്ഷകർ തന്നെ ഇപ്പോൾ അറിയിക്കുന്നുണ്ട്.
അരുൺ.